അമ്മേ, നമ്മളെവിടെ വന്നേക്കണേ?
എന്താ? ഓണക്കൂർ.
ഓണക്കൂർ വന്നേക്കുവാട്ടോ. ഞങ്ങളതേ ഓണക്കൂറിൽ എപ്പോൾ വന്നാലും ഞങ്ങൾ തോട്ടിൽ പോവും. അപ്പോൾ ദേ ഇതാട്ടോ നമ്മുടെ ഇവിടുത്തെ ഏരിയ. ഒരു പ്രാവശ്യം കാണിച്ചൊക്കെ തന്നിട്ടുള്ളതാണ്. ഇപ്പം കപ്പയുടെ സീസണാട്ടോ. ദേ കപ്പ ഇട്ടേക്കുവാ. ദേ നമ്മുടെ പാലത്തേലെത്തി. കണ്ട, ദേ വാഴക്കൊല കണ്ട.
ഉം.
പാലത്തിൽ നിന്ന് നമുക്ക് വാഴക്കൊലയിലൊക്കെ പിടിക്കാം കേട്ടോ.
കുഴപ്പമില്ലേ?
കൊടപ്പനില്ല, കൊടപ്പനിവിടെ വാഴച്ചുണ്ടെന്ന് പറയൂട്ടോ ഞങ്ങള്. അത് ആരോ ഓടിച്ചോണ്ട് പോയിട്ടുണ്ട്. ഇത് നമുക്കിവിടെ ഇത് വേറെ ആൾക്കാരുടെ സ്ഥലമൊക്കെ കേട്ടോ. പക്ഷെ ചു വാഴച്ചുണ്ടുണ്ടെങ്കിൽ നമ്മൾ ഒടിച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്നും പറയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇവിടെ എല്ലാവരും കണ്ടോ നമ്മുടെ തോട്, ഇത് നമ്മുടെ പാലം. ഇവിടെ ആരുടെ കല്യാണം നടന്നാലും ഈ പാലത്തേലായിരിക്കും കേട്ടോ ഫോട്ടോഷൂട്ട്. തോട് കണ്ടോ, രണ്ട് സൈഡിലും ഇപ്പോൾ കാട് പോലെ ആയിട്ടോ. ഞങ്ങളുടെയൊക്കെ കുഞ്ഞിലെ ഇത്ര കാട് പിടിച്ച് കിടക്കുമല്ലായിരുന്നു. ഞങ്ങൾ അവിടെയൊക്കെ കയറി ചാടുമായിരുന്നു. ക്യാമറയിലുള്ള വ്യൂ ആണേ. കപ്പ നട്ടേക്കുക. ഇത് നമ്മുടെ തോട്. ദേ ഈ പാറ കണ്ടോ? ഈ പാറയ്ക്കുണ്ടല്ലോ അമ്മേ, നമ്മൾ സൂചിപ്പാറ എന്നാ പറയണ പാറയുടെ പേര്. എന്നിട്ട് അതിൽ കയറി ഇരുന്നിട്ട് താഴോട്ട് ഊർന്നു പോവും. അങ്ങനെയായിരുന്നു അത്. ഇത് കണ്ടോ, ഇതെന്തൊക്കെ പായൽ പോലെയൊക്കെ അതിൻ്റെ നടുക്ക്. പണ്ട് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു തോടിൻ്റെ നടുക്കേ. അവിടെ ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ അമ്മേ. ഇത് കണ്ടോ, ദേ അമ്മ വെള്ളമൊക്കെ കണ്ട് നിൽക്കുവാണേ. മീനുണ്ടമ്മ. അമ്മയുടെ ചുരിദാറിൻ്റെ കളർ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അമ്മയ്ക്ക് നല്ല മാച്ച് അത്. ഇത് കണ്ടോ നമ്മുടെ ഇവിടുത്തെ തങ്കൻ ചേട്ടൻ്റെ, നമ്മൾ അന്ന് കാണിച്ചപ്പോൾ ഈ വാഴ ചെറുതായിരുന്നു കേട്ടോ. ഇപ്പോൾ വാഴ കണ്ടോ ഇത്ര ആയി, കൊലക്കാറൊക്കെ ആയിട്ട് നിൽക്കുക ഇങ്ങനെ. കേട്ടോ. ഇവിടെ നല്ല തണലുണ്ട്. ഇപ്പം ഫുള്ള് വാഴയാട്ടോ ഇവിടെ. കണ്ടോ വാഴ ഇടയ്ക്ക് വാഴക്കൊല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ദേ ഏത്തവാഴയാണ് ഇത് കണ്ടോ. ദേ ഇത് കണ്ടോ, ഇത് റോബസ്റ്റ വാഴയാട്ടോ.